ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് thakazhi thottiyude makan എഴുതിയപ്പോ തോട്ടികളെ അതുവരെ മനുഷ്യന്മാരായിട്ട് പോലും ആരും ഗണിച്ചിരുന്നില്ല. തോട്ടി എന്നാണ് അവരുടെ പേര്, ജാതി പേരും കൂടിയില്ല. തോട്ടി എന്ന് പറഞ്ഞാൽ ഈ കക്കൂസ് വൃത്തിയാക്കുന്ന ഉപകരണത്തിന്റെ പേരാണ്. നിർജീവമായ ഒരു വസ്തുവിന്റെ പേര് മനുഷ്യനിടുന്നതാണ് തോട്ടി എന്ന നാമധേയം കൊണ്ട് നടക്കുന്നത്. ആ തോട്ടിയും തൻ്റെ സഹജനാണ് എന്ന ബോധം തോട്ടിയുടെ മകനുണ്ടായി. ഇതാണ് സാഹിത്യമുണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, സാഹിത്യം അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണമെന്ന് പറയുന്ന സമത്വാവബോധമാണ് സാഹിത്യമുണ്ടാക്കുന്നത്. ഞാൻ ഗുരു പറഞ്ഞതാണ്, അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അടിസ്ഥാനപരമായിട്ട് ഒരൊറ്റ ആത്മരൂപത്തിൻ്റെ പ്രകയാ പ്രകാശം. ഇതാണ് അഭേദബോധമുണ്ടാക്കുക. സാഹിത്യം എന്ന് പറഞ്ഞാൽ അപരോന്മുഖമാണ്, അത് അഭേദബോധത്തിലേക്ക് നമ്മളെ നയിക്കുന്നു.